രണ്ട് നീതി,
രണ്ട് മരണം. പൊതുവേദിയിലെ പേര് പറയാതെയുള്ള അഴിമതി ആരോപണ പരാമർശം.
ആത്മഹത്യാക്കുറിപ്പിൽ I C Balakrishnan M L എയുടെ പേരും അദ്ദേഹമായുള്ള കാശിടപാടിനെക്കുറിച്ചും ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് എൻ എം വിജയൻ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു.
പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. ചാനൽ ചർച്ചകളും ബിഗ് ബ്രേക്കിംഗുകളും നിരന്തരമായ വേട്ടയാടലുകളും മാത്രം.
കുറ്റാരോപിതനായ എം എൽ എ ഇന്നും തൽസ്ഥാനത്ത് തുടരുന്നു. ചാനൽ ചർച്ചകളില്ല, ബിഗ് ബ്രേക്കിങ്ങുകളില്ല, മാധ്യമങ്ങളുടെ പരിലാളനകൾ മാത്രം.
പി പി ദിവ്യ ഒടുവിൽ പാർട്ടി ഗ്രാമത്തിൽ സംരക്ഷണം, നിരന്തര മാധ്യമ വിചാരണകൾ.
I C Balakrishnan M L A ഒളിവിൽ. ഇത് K P C C president Sudhakaran തന്നെ സ്ഥിരീകരിക്കുന്നു. ഇത് മാധ്യമങ്ങൾക്ക് വാർത്തയേ അല്ല.
ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം മുൻകൂർ ജാമ്യം നിഷേധിച്ച് പതിനാല് ദിവസത്തെ റിമാൻഡിലേക്ക്.
ആത്മഹത്യക്കുറിപ്പിൽ കൃത്യമായ പേരും അഴിമതി ആരോപണവും ഉണ്ടായിരുന്നിട്ടും മുൻകൂർ ജാമ്യം ലഭിച്ചു.
മാധ്യമ വേട്ടയാടലിന്റെ ഇര.
മാധ്യമങ്ങളുടെ താരാട്ടുപാട്ട്. വലതുപക്ഷ മാധ്യമങ്ങൾക്കും നിഷ്പക്ഷവാദികൾക്കും ലക്ഷ്യം ഇടതിന്റെ തളർച്ച മാത്രം. നീതിന്യായ വ്യവസ്ഥകൾ മാധ്യമ അജണ്ടകൾക്കൊപ്പം നിലകൊള്ളേണ്ടതോ?
I C Balakrishnan M L എക്ക് ആശ്വാസമായ വാർത്ത തന്നെയാണ്, മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ആ സന്തോഷത്തോടെ ഒരു ചെറിയ ഇടവേള.